Siddique ഉം ദിലീപും കൂടി ഇപ്പോൾ നെട്ടോട്ടത്തിലാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു പരാതി ലഭിച്ച തിരുവനന്തപുരത്തെ കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് മൊഴിയെടുക്കാനും ഹാജരായതുമൊക്കെ. സിദ്ദിഖിന്റെ കൂടെ തന്നെ ദിലീപും ഉണ്ടായിരുന്നു. ഇപ്പോൾ ദിലീപും കാവ്യയും കൊച്ചിയിൽ തന്നെ ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ, അതായത് സിദ്ദിഖിന്റെ വീട്ടിൽ കാവ്യ ഭാര്യയോടൊപ്പം തന്നെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതേ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ വ്യക്തിയാണ് കാവ്യ. അതുകൊണ്ട് കാവ്യയ്ക്ക് ഇതെല്ലാം മനസ്സിലാകും എന്നുള്ളത് കൊണ്ട് തന്നെ സിദ്ദിഖിന്റെ ഭാര്യയോടൊപ്പം ഇരുന്ന ആശ്വാസവാക്കുകളുമായി എത്തിയിരിക്കുകയാണ് പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ ഭാര്യ എന്ന് തന്നെ പറയാം. സിദ്ദിഖിനെ ഇൻഡസ്ട്രിയിലെത്തിയ നാളു മുതൽ തന്നെ കാവ്യയ്ക്ക് നന്നായി അറിയാം. അതുപോലെ ദിലീപുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് തന്നെ പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞിട്ടൊരു വ്യക്തി കൂടിയാണ് നമ്മുടെ Siddique. അതുകൊണ്ട് തന്നെ സിദ്ദിഖും കാവ്യയും തമ്മിലുള്ള സൗഹൃദം അത്രമേൽ സുപരിചിതമാണ് പ്രേക്ഷകർക്ക്. അത് നന്നായി പ്രേക്ഷകർക്കും അറിയാം. ഇപ്പോൾ കാവ്യ സിദ്ദിഖിന്റെ ഭാര്യയോടൊപ്പം അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ താമസിക്കുകയാണ്. ഇപ്പോൾ അവരെല്ലാവരും കേസിന്റെ ആവശ്യങ്ങൾക്കുമൊക്കെ പോകുമ്പോഴും വല്ലാത്ത വിഷമം തന്നെയാണ് സിദ്ദിഖിന്റെ ഭാര്യയ്ക്ക് ഉള്ളത്. എന്നാൽ അവർക്ക് ആശ്വാസം നൽകാനും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും ഉറപ്പാക്കാനും ശ്രമിക്കുകയാണ് കാവ്യ. കാവ്യയും ഇതേ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ട്. ദിലീപ് കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടിയുമായി ബന്ധപ്പെട്ട കേസിൽ ഒക്കെ തന്നെയും വളരെയേറെ നാളുകൾ ജയിലിൽ കഴിഞ്ഞപ്പോഴും പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴുമൊക്കെ ഒറ്റയ്ക്കായിരുന്നു. ആ സമയത്ത് കാവ്യയോടൊപ്പം ആരുമില്ലാത്തത് കൊണ്ട് തന്നെ കാവ്യയ്ക്ക് മറ്റൊരാളുടെ വിഷമം നന്നായി മനസ്സിലാക്കാൻ പറ്റും എന്നതാണ് ഇതിലെ യഥാർത്ഥ വശം. ആ മനസ്സിലാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കാവ്യ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം പ്രിയങ്കരിയാണ് സിദ്ദിഖും സിദ്ദിഖിൻ്റെ കുടുംബവും. സിദ്ദിഖിൻ്റെ മൂന്ന് മക്കളോടും പ്രേക്ഷകർക്കൊരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്. കുടുംബ പ്രേക്ഷകരുടെ വില്ലൻ കഥാപാത്രങ്ങളിലൂടെ പ്രത്യക്ഷപ്പെട്ട് പിന്നീട് ഇപ്പോൾ നല്ല കഥാപാത്രങ്ങളും ചെയ്ത് മലയാളികളെ വിസ്മയിപ്പിക്കുന്നൊരു നടനെന്ന നിലയിൽ സിദ്ദിഖിന് ഒരുപാട് ആരാധകരുമുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട ഫാമിലി പ്രേക്ഷകരുമുണ്ട് എന്ന് പറയണം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം ഒരു വിഷമമായിരുന്നു സിദ്ദിഖിൻ്റെ ബലാത്സംഗ വാർത്ത പുറത്തു വന്നപ്പോൾ. Siddique ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല എന്നവരെല്ലാവരും ഉറച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴൊന്നും തന്നെ സിദ്ദിഖിൻ്റെ കാര്യങ്ങൾ നിലവിൽ വന്നിട്ടില്ലായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കുകയും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം തുടങ്ങുകയും ചെയ്തപ്പോഴേക്കും അദ്ദേഹം ഇവിടെ നിന്ന് മാറി എന്നതിനെക്കുറിച്ച് നിരവധി പേർ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ആരാധകർ പോലും അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടാകാം എന്ന് സംശയിച്ചത്. എന്നാൽ അറസ്റ്റ് ഭയപ്പെട്ടാണ് അദ്ദേഹം മാറി നിന്നതെന്നും അദ്ദേഹം തെറ്റ് ചെയ്തു എന്ന് കരുതിയത് കൊണ്ടല്ല മാറി നിന്നതെന്നും പിന്നീട് തന്നെ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ നിന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ പേരിൽ എല്ലാ പ്രശ്നങ്ങളും ചുമത്തി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തേനെ. അത് ഒഴിവാക്കാനും അദ്ദേഹത്തിന് ആ ഒരു മുഖം രക്ഷിക്കാനും വേണ്ടി തന്നെയാണ് അദ്ദേഹം മാറി നിന്നത്. എന്നാൽ അതിനർത്ഥം അദ്ദേഹം കുറ്റവാളിയാണ് എന്നല്ല, അദ്ദേഹം ഒളിക്കാൻ ശ്രമിക്കുന്നു എന്നല്ല. ഇവിടെ നിന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നിയമവശാൽ അദ്ദേഹം അകത്തായേനെ. അതുകൊണ്ട് അത് ഭയന്നുകൊണ്ടും ആ കുടുംബത്തിന് അത് ആരുമില്ലാത്തത് കൊണ്ടും അതിൽ നിന്ന് രക്ഷ നേടാനുമുള്ള ഓട്ടത്തിലാണ് ഇപ്പോൾ Siddique.
ദിലീപ് ഇതേ കേസുമായി ബന്ധപ്പെട്ട് തന്നെ ചുറ്റിപ്പറ്റി നിന്നതുകൊണ്ട് ദിലീപിന് നന്നായി ഇക്കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാം. അതുപോലെ തന്നെ ദിലീപിന്റെ വക്കീലായ രാമൻപിള്ള വക്കീൽ തന്നെയാണ് സിദ്ദിഖിന്റെ കേസും ഇപ്പോൾ ഡീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൗഹൃദ സംഭാഷണത്തിനിടയിൽ തന്നെ ദിലീപിന് സിദ്ദിഖിന് പറഞ്ഞു കൊടുക്കാൻ തന്നെ നിരവധി കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെ കൃത്യമായ കാര്യങ്ങൾ ദിലീപിന് അറിയാവുന്നത് കൊണ്ട് പറഞ്ഞു കൊടുക്കാനും സുഹൃത്തിനെ സഹായിക്കാനുമെല്ലാം സാധിക്കുകയും ചെയ്യും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.